എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ.
നമസ്കാരം, വണക്കം and welcome to my channel. പുനർവിവാഹം തെറ്റാണോ? ഭർത്താവ് മരിച്ചാൽ എന്നും വിധവ ആയിരിക്കണമെന്നില്ല എന്ന ചിന്താഗതി ഇപ്പോൾ പലരുടെയും മനസ്സിലുണ്ട്. മരിച്ചവരാകട്ടെ ഒരിക്കലും തിരിച്ചു വരില്ല. തീവ്രമായിട്ടുള്ള സങ്കടം കാരണം മറ്റൊരാളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന കുറച്ച് സ്ത്രീകളുമുണ്ട്. കാരണം ഒരാളുടെ സ്നേഹം, കരുതൽ ഇതൊക്കെ വേണമെന്ന് തോന്നൽ ഒരു പക്ഷേ ഇവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടായിരിക്കാം. ജീവിതം മുന്നോട്ട് പോകണ്ടേ? പെട്ടെന്ന് ലൈഫ് പാർട്ട്ണർ വേർപിരിഞ്ഞു പോകുമ്പോഴേക്കും എത്ര കാലം ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയും? വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ പഴയ കാലത്തെ ചിന്താഗതിയുള്ളവർ പലർക്കും ഇങ്ങനെ ഒരു കാര്യം ആലോചിക്കാൻ പോലും പറ്റില്ല. കാരണം അവരിൽ അധികം പേരും ഭർത്താവ് വേർപിരിഞ്ഞതിന് ശേഷവും ആ ഓർമ്മകളിൽ തന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ആ സ്ഥാനത്ത് മറ്റൊരാളെ സ്വീകരിക്കാനുള്ള മനസ്സ് വരുമോ? അഭിനന്ദു എന്ന ഒരു യൂട്യൂബ് ചാനൽ പലർക്കും അറിയാമായിരിക്കും. അതൊരു Family വ്ളോഗ് ചാനലാണ്. ഭാര്യയും ഭർത്താവും ഒരു പെൺകുട്ടിയുമാണ് ഈ ചാനലിൽ പ്രധാനമായിട്ടും അവർ വ്ളോഗ്സൊക്കെ ചെയ്യാറുണ്ട്.
എത്ര നാളായി ഫോട്ടോ ഒക്കെ ഇട്ടിട്ട്?
ഞാനില്ല.
ഓ, നിങ്ങളുടെ കള്ളക്കാമുകിമാരൊക്കെ കാണും. ഇനിയിപ്പോ അവരെ ഹൈഡ് ചെയ്യണം, അവരോട് സമ്മതം ചോദിക്കണം. ഇനിയിപ്പോ ഭാര്യയുടെ ഫോട്ടോ ഇട്ടാ അവർക്കൊക്കെ വിഷമായാലോ അല്ലേ?
എന്ത് തേങ്ങ നീ പറയുന്നു?
പിന്നല്ലാണ്ട് ഞാൻ പറഞ്ഞ വഴിക്ക് നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും കാരണം കാണും. നിങ്ങൾ നിങ്ങളെ കാമുകിമാരോട് പറഞ്ഞിട്ടുണ്ടാവും എന്റെ ഭാര്യയായിട്ട് സ്നേഹത്തിലല്ല ലോഹ്യത്തിലല്ലാന്ന്. അപ്പൊ പിന്നെ അവൾമാർക്കൊക്കെ വിഷമാവില്ലേ? ഇനി അവർക്ക് മെസ്സേജ് അയച്ച് ചോദിക്കണം ഞാൻ എന്റെ ഭാര്യയുടെ ഫോട്ടോ ഇട്ടേന്ന്.
ലീവ് എടുത്ത് വീട്ടിലേക്ക് വരണ്ടായിരുന്നു, അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു.
ഓ, അവിടെയും കാണും കൊറേ എണ്ണം.
മാത്രമല്ല ഈ ചാനൽ പ്രധാനമായിട്ടും നോക്കി നടത്തുന്നത് ഭാര്യയാണ്. ഭർത്താവ് അനീഷും വളരെ സപ്പോർട്ടീവായിരുന്നു പുള്ളിക്കാരൻ. ഭാര്യയെ എല്ലാ രീതിയിലും വീഡിയോസിൻ്റെ കാര്യത്തിലൊക്കെ പുള്ളിക്കാരൻ നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇവരുടേത് കുറച്ച് ദരിദ്രമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ജീവിതം. എങ്കിലും ഇവർ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു Family യാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം വളരെ സ്നേഹത്തോടു കൂടിയ ഒരു ജീവിതമാണ്. പിന്നെ ഇവരുടെ ചാനലിൽ നോക്കുകയാണെങ്കിൽ മിക്കവാറും ഡെയിലി ലൈവ് ഉണ്ടാകും. ധാരാളം ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ വരാറുണ്ട്.
അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ മെയ് മാസം ഭർത്താവ്, അതൊരു ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു, മരണപ്പെട്ട് പോകുന്നു. അതിനുശേഷം ഭാര്യയാണെങ്കിൽ ആകപ്പാടെ തകർന്നു പോയി. ഡിപ്രഷൻ കാരണം യൂട്യൂബിൽ നിന്ന് പോലും അവർ പക്ഷേ വിട്ട് നിൽക്കുകയാണ് ഉണ്ടായത്. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവർ യൂട്യൂബിൽ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ അവരുടെ പോസ്റ്റുകളിൽ അധികവും അവരും ഭർത്താവും തമ്മിൽ ഉള്ള ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു അവർ പങ്കുവെച്ചിരുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ സാധാരണ ചിന്തിക്കാൻ പോലും പറ്റാത്ത, സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അവർ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ ജീവിതത്തിൽ അവരും മകളും അങ്ങനെ ഒറ്റയ്ക്കായിട്ട് വന്ന സ്ഥിതിയിൽ വേറൊരാളുടെ താങ്ങും തണലും ആവശ്യമാണെന്നുള്ള ഒരു ചിന്ത ഇവർക്ക് ഉണ്ടായി. അതിന് അനുസരിച്ചിട്ട് ഒരാൾ മുമ്പോട്ട് വന്നപ്പോഴേക്കും വീണ്ടും ഒരു വിവാഹം കഴിച്ചാൽ എന്താ എന്നുള്ളൊരു തോന്നലുണ്ടായി.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. മുപ്പത്തിയൊന്നാം തീയതി ആയിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം മുപ്പത്തൊന്നാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഇതാ ഒരു എട്ടരയൊക്കെ ആകുമ്പം അമ്പലത്തിലെത്തിനെ. ആർഭാടങ്ങളൊന്നും ഉള്ളൊരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തരുന്നാലും കുഴപ്പമില്ല, ജീവിതമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ, ഞാൻ അനുഭവിച്ച വേദനകളും ആരും അനുഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. കാരണം അനുഭവ
അങ്ങനെ ആ വിവാഹം നടക്കുകയാണ് ഉണ്ടായത്. അനീഷിൻ്റെ മരണം ഒരിക്കലും ഇവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ഒരു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും ഇവർ ഇവിടെ അവർക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യം ചെയ്തു. കാരണം എന്തായാലും അനീഷ് ഇപ്പോൾ വേർപിരിഞ്ഞു പോയി തനിയെയുള്ള ജീവിതം കുഞ്ഞുമൊത്ത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോഴേക്കുമാണ് ഇങ്ങനെ ഒരാൾ ഒരു ഓഫറുമായിട്ട് ഒരു ജീവിതം തരാം എന്നുള്ളൊരു തീരുമാനമായിട്ട് മുമ്പോട്ട് വന്നപ്പോഴേക്കും അവർ ഇത് സ്വീകരിച്ചിട്ട് അങ്ങനെ വിവാഹം നടക്കുകയാണ് ഉണ്ടായത്.
അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ബുദ്ധിമുട്ടും സങ്കടവും ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവരോട് നമ്മൾ എത്ര ന്യായീകരിച്ചിട്ടും ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം അവരെ സ്വന്തമായി നിന്നവരാരും അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോവാത്തത് കൊണ്ടാണ് അവർക്കത് തോന്നുന്നത്. എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ ഒരുപാട്.
ധാരാളം പേര് ഇതുപോലുള്ള അനുഭവങ്ങളിൽ കൂടെ ജീവിതത്തിൽ കടന്നുപോയവർ നമ്മളുടെ ഇടയിൽ ഉണ്ടാകും. നിങ്ങൾക്ക് ഈ തീരുമാനം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലുള്ള ധാരാളം സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇടയ്ക്കിടെ കാണാറുണ്ട്. പലരുടെയും ജീവിതങ്ങളിൽ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുമ്പോഴേക്കും അവരവർക്ക് അവരുടെ സ്ഥിതി അനുസരിച്ചിട്ട് യോജിച്ച ഒരു തീരുമാനമെടുത്തിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അപ്പം ആ കൂട്ടത്തിൽ തന്നെ ഇതുപോലെ ഒരു വിവാഹം വന്നപ്പോഴേക്കും ആ കുഞ്ഞിനും ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് ഒരാളുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിൽ ഇവർ ഈ തീരുമാനമെടുത്തു. അതുകൊണ്ട് ഇനിയും മുമ്പോട്ട് പലരും ഇതുപോലെ ചിന്തിക്കുന്നവരുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ പലരും പഴയ ചിന്താഗതിക്കാരായിട്ടുള്ള ധാരാളം പേരുമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയും കാര്യങ്ങളും കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.